ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് ഞങ്ങളാണെങ്കിൽ കൊട്ടാരക്കര വരെ ഒന്ന് പോവാണ്, ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് പോവുക. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണണമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളുകൊണ്ട് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലം ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. കുറേ നാളായി നമ്മൾ എങ്ങോട്ടെങ്കിലും പോയിട്ടില്ലടാ.
വീഡിയോ ഒക്കെ എടുക്കാനായിട്ടായിരുന്നു. നമ്മളിപ്പോ പുറത്തോട്ട് കുറെ നാളുകൊണ്ട് ഇറങ്ങുന്നില്ലായിരുന്നു.
ഒത്തിരി നാളായി ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിട്ട്, വീഡിയോ എടുക്കാനാണെങ്കിലും ഒന്ന് പുറത്തോട്ടാണെങ്കിലും.
ഇന്നാണ് സത്യത്തിൽ അങ്ങനെ ഇറങ്ങുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഇറങ്ങിയെങ്കിലും അങ്ങനെ ഒരുപാട് നേരമൊന്നും പുറത്തോട്ടൊന്നും നിന്നതൊന്നുമില്ല.
ആകെ നമ്മൾ പോയെന്ന് വെച്ചാൽ സിനിമ കാണാൻ പോയില്ലേ, മറ്റേ ഇത് കാണാന്, ഓ എന്തായിരുന്നു പടം, നമ്മുടെ പുഷ്പ 2 കാണാനും പിന്നെ മാർക്കോ കാണാനും പോയി.
പടത്തിന് പോയി, പുഷ്പായം കാണാൻ പോയി, മാർക്കോ കാണാൻ, എന്നാ റൈഫിൾ ക്ലബ്ബ് അതൊക്കെ കാണാൻ പോയായിരുന്നു.
ആ ആകെ പടത്തിന് മാത്രം പോയി, അതല്ലാതെ എങ്ങോട്ടും ഇപ്പൊ പോകാറില്ല. കാരണം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും എല്ലാവർക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എങ്ങോട്ടും പോകാറൊന്നുമില്ലായിരുന്നു.
എല്ലാവർക്കും പൊതുവെ നമുക്കൊരു അസൗകര്യമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോ ഒരേ ആവശ്യങ്ങൾക്കായിട്ട് ഇരിക്കുമായിരുന്നു. അതായിരുന്നു ഇറങ്ങാഞ്ഞത്.
അപ്പൊ ഇന്നെന്തായാലും
ഇനി തൊട്ട് വരും, ബാക്കപ്പ് ആണ് വരും.
ഇനി മുതൽ എന്തായാലും വീഡിയോസ് ദിവസവും ദിവസവും വീഡിയോസ് ഇടണമെന്നുണ്ട് ഇനി മുതൽ.
കുറെ കുറെ വീഡിയോസ് എല്ലാം വരും.
കാരണം വെച്ചാൽ ചാനൽ നമ്മൾ ഒന്നും ഇടാതെ ആയതുകൊണ്ട് ചാനലിന്റെ വ്യൂവേഴ്സ് കുറഞ്ഞ്, റേറ്റിംഗ് കുറഞ്ഞു, എല്ലാം കുറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഇനി മുതൽ നമ്മൾ സ്ഥിരമായിട്ട്
നമ്മൾ ഒന്നേന്ന് തുടങ്ങാൻ പോവാ, കേറി വരണം.
ഇനി ഒന്നേനെ കയറി ഇടണം. എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത എൻ്റെ പല്ലെടുത്തിട്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
പല്ലെടുത്ത് വെച്ചേക്കുക.
ഇന്നലെ ആണെങ്കിൽ എൻ്റെ പല്ലെടുത്ത സമയത്ത് ഒരു തെണ്ടി ഹോസ്പിറ്റലിൽ കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. ഡോക്ടർ എന്നിട്ട് ഡോക്ടർ വരെ ചോദിച്ചു എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന്.
പിന്നെ അല്ല, നിങ്ങൾ പറയണം, നമ്മള് പല്ലെടുത്ത് ഡോക്ടറെ വിളിച്ചിട്ട് സംസാരിക്കാൻ വിളിച്ചതല്ലേ. ഡോക്ടർ മുമ്പിൽ ചെന്നിരിക്കുമ്പോ ഇവ എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്ന മനുഷ്യന് ചിരി വരുന്നില്ല.
ഇങ്ങനെ
ഇങ്ങനെ ബോധം വെച്ചോണ്ടിരുന്ന മനുഷ്യൻ മുഖത്ത് നോക്കി ചിരിച്ചു പോകത്തില്ല.
വലിയൊരു പഞ്ഞി നമ്മുടെ പല്ലിന്റെ അവിടെ എടുത്തെടുത്ത് വെച്ചേക്കാണ്. നമ്മളതിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. എന്നിട്ടാണ് നമ്മളിങ്ങനെ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നത്.
എന്നാ കുറച്ചെങ്ങാനും ദൂരെ പോയില്ല അടുത്തുനിന്ന് വന്ന് മനുഷ്യന്റെ.
പിന്നെ ഡോക്ടർ നമ്മള്
ഡോക്ടർ എന്റെ അടുത്ത് സംസാരിക്കാനാണ് വിളിച്ചത്. ഇയാൾക്ക് മിണ്ടാൻ പറ്റത്തില്ല, പഞ്ഞി വെച്ചേക്കുന്നോണ്ട്. ഇയാള് ഈ മോന്തം വെച്ചോണ്ട് വന്ന് എന്റെ മുഖത്തോട്ട് വന്ന് തിരിച്ച് ചെയ്താ പിന്നെ നമുക്ക് ചിരി വരത്തില്ലേ.
തന്നെ തന്നെ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എവിടേക്കാണ് ഇപ്പൊ ആദ്യം പോകുന്നതെന്നുള്ളത് നമുക്ക് കാണാം. പോകെ പോകെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്കാണെങ്കിൽ സ്ഥലത്ത് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സ്ഥലം കാണാനായിട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. നമുക്ക് സ്ഥലം കണ്ടിട്ട് പറയാം.
നമ്മള് സ്ഥലം പറയാൻ പോവുക.
ഇവിടെ നമ്മൾ 3-4 കൊല്ലത്തിന് മുമ്പ് വന്നില്ലേ?
മൂന്നാല് കൊല്ലത്തിന് മുമ്പ് വന്നാ, രണ്ടു വട്ടം വന്നിട്ടുണ്ട്. ഇപ്പൊ ഒത്തിരി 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 ആളായി വന്നിട്ടാ.
അത് അന്ന്
അതുകൊണ്ട്
ഞങ്ങൾ കൊച്ചായിരുന്നു, ഇപ്പൊ ഞങ്ങൾ വളർന്ന്. എന്താ നമുക്ക് അങ്ങനെ സ്ഥലം കാണാൻ പോവാം.
ഇറങ്ങ ചെറിയ ആള് വലുതായ ആളും കൊണ്ട് ഇറങ്ങി വന്നേക്കുക.
ആ ആ ആ ആ ഇപ്പൊ കൊല്ലത്തുള്ളവർക്ക് സ്ഥലം ഏതാന്ന് ഏകദേശം മനസ്സിലായി കാണും. ഈ സ്ഥലം കണ്ടിട്ട് കൊല്ലത്തുള്ളവർക്ക്, കൊല്ലക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സ്ഥലമാണ്. നമുക്കത് സ്ഥലം ഏതാന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ വന്ന സ്ഥലമാണ് മീൻപിടിപ്പാറ. അതായത്
മീൻപിടിപ്പാറയിലായിട്ട് വന്നേക്കുന്ന കൊല്ലം കൊട്ടാരക്കര.
കൊല്ലം കൊട്ടാരക്കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മീൻപിടിപ്പാറയിലാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്.
മാറ്റങ്ങളുണ്ട് കേട്ടോ, ഞങ്ങൾ അന്ന് വന്നതിനെക്കാട്ടി മാറ്റങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മീന്റെ ഒരു എന്തോന്ന് തന്നെ ശില്പം മോഡൽ എത്തിച്ചേക്കുന്നുണ്ട്.
അന്ന് ഇങ്ങനെയൊന്നും കെട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ, അതൊന്നും ഇല്ലായിരുന്നു.
അന്നിവിടെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എല്ലാം വെറൈറ്റി. ഇപ്പം നമുക്കതിന് കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് മീൻപിടിപ്പാറയുടെ എൻട്രൻസ് ബോർഡ്. അന്നൊന്നും ബോർഡൊന്നും ഇല്ലായിരുന്നു, എല്ലാം പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നു. ഇതൊന്നും വിരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അന്നത്തെ ആയിരുന്നു കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ മീൻപിടിപ്പാറയിലെ കാഴ്ചകളിലേക്ക് പോവാണ്. അന്നത്തെ കണക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചല്ല, ഭയങ്കര വ്യത്യാസമുണ്ട്. അന്നൊന്നും ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ.
ആ ഒരുപാട് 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 മാറ്റം വന്നിട്ടുണ്ട്.
ഒരുപാട്.
അന്ന് ഇങ്ങനെയൊന്നും നടക്കാൻ പറ്റത്തില്ലായിരുന്നു, പാറയായിരുന്നു ഫുള്ള്. എടാ മീനടാ ഇഷ്ടം പോലെ, കുഞ്ഞും കുഞ്ഞും മീന്
മീനല്ല, വേറെ എല്ലാം.
നോക്കി, പൊടി പൊടി മീന്. അയ്യോ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
വെള്ളം കുറച്ച് കുറവാ വെള്ളം.
ഇത് പണ്ടെന്ന് വെച്ചാൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നല്ല വെള്ളമുള്ള സമയത്താണ് വരേണ്ടത്, അന്നേരമാണ് കാഴ്ചകൾ കാണാൻ കൂടുതൽ നല്ലത്.
പണ്ടെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൂടെ അങ്ങ് നടന്നു പോയത്, അങ്ങ് വരെ നടന്നു പോകാൻ പറ്റുമായിരുന്നു.
ഇതില് അന്ന് ഇതൊന്നും ഇല്ല കേട്ടോ, ഇവിടെ ഇതൊന്നും കെട്ടിയിട്ടില്ല,
ഈ ഗ്രില്ലൊന്നും ഇല്ല, ഓപ്പണാ.
മൊത്തം പാറയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് രണ്ട് മാന്.
മാന
ചിരിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ, പല്ല് വയ്യാത്തുണ്ട്.
കണ്ടോണ്ടിരുന്ന കാഴ്ച.
പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ വെച്ചാൽ ഇവിടെ ഫുള്ള് കാടായിരുന്നു.
ചെടികള് അങ്ങോട്ടൊക്കെ നോക്കാം, അങ്ങോട്ടൊക്കെ ഇറങ്ങാം. വെള്ളത്തിൽ നടന്നു പോകണേ.
ഇവിടെ വരുന്നവർ സൂക്ഷിക്കണം കേട്ടോ, പാറയ്ക്ക് ഈ തെന്നലുള്ളതുകൊണ്ട് വീഴും. ഞങ്ങളിവിടെ അന്ന് വന്ന സമയത്ത് കുറെ വീണിട്ടുള്ള, നിനക്ക് ഓർമ്മയുണ്ടോടാ?
വീണുണ്ട് വീണുണ്ട്, തെന്നി വീണുണ്ട് വെള്ളത്തിൽ.
കുറേ വീണിട്ടുള്ള ഞങ്ങളിതിനകത്ത്. അന്ന് പിന്നെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, നമ്മൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങി തന്നെ നടക്കുന്നത്. അന്ന് ഇതിലെ കൂടെ നടക്കാൻ സ്ഥലമില്ല, വെള്ളത്തിൽ കൂടെ നടക്കാനേ പറ്റത്തുള്ളായിരുന്നു. ആസിയാണെങ്കിൽ ഊഞ്ഞാലാടാൻ പോവാ.
കൊച്ചു വീടോടെ
അവനെന്നും ഭയങ്കര ഹരമാണ് ഊഞ്ഞാലാടുക എന്നുള്ളത്.
നിന്നെ ഊഞ്ഞാലാട്ടണോ?
വേണ്ട, എനിക്ക് അന്നത്തോടെ മതിയായി.
പിന്നെ ഇത് ആടാ, ചെറിയ ഊഞ്ഞാലാടാ, പിള്ളേർക്കുള്ളയാ.
നല്ലോണം ആട്. അത് നിനക്കും ശരീരം വളർന്നില്ലേ ഉള്ളു, മനസ്സൊന്നും വളർന്നിട്ടില്ലല്ലോ, തലച്ചോറ് വളർന്നിട്ടില്ലല്ലോ.
അത് മനസ്സൊന്നും പ്രായമില്ലല്ലോ. നിനക്കല്ലേ ഉള്ളു 32 വയസ്സ് 37 വയസ്സ്, എനിക്കായിട്ടില്ലല്ലോ.
ആ ആ ആ ശരീരം പോത്തിനെ പോലെ വളർന്നു, പക്ഷെ തലച്ചോറ് വളർന്നില്ല. എന്ത് ചെയ്യാനാ?
മനസ്സ് വന്നാണ്ട് ശരീരം നിനക്ക് അതുപോലും ഇല്ലല്ലോ.
നീ പറയുന്നതും കേക്കത്തില്ല അതിനകത്ത്.
അതെന്താടാ കേക്കാത്തെ?
മൈക്ക് വേണം, മൈക്ക്. ഇത് മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്. ഇതിലെ വള്ളത്തിനെ പോലെ നാസി നിർത്ത് നിർത്ത് നിർത്ത്, പിടിച്ചെടുത്ത് പിടിച്ചെടുത്താ പിടിച്ചു നിർത്ത്. ഇതിലെ ഓച്ചിറ വള്ളത്തിൽ കയറിയത് പോലെ ആയിപ്പോവല്ലോ. എടാ പിടിച്ചെടുത്തടാ, എടാ പുല്ല് പിടിച്ചെടുത്ത്. മതി മതി, ഏ മതി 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 മതി. എടാ ഞാൻ വീഴും വീഴും വീഴും, ചുമരി മതി മതി.
മതി.
ചവിട്ടുമ്പോ കണ്ണു പോവോ?
എടാ നിർത്ത്, പിടിച്ചു നിർത്ത്, പിടിച്ചു നിർത്താന് സമയമില്ല, സമയവും പോകുന്നുണ്ട്. മതി, നിർത്ത്.
ബിനോയ്ക്ക് അവിടെ ചെന്നാലും കിട്ടുന്നത് പണിയാ.
എനിക്കിങ്ങനെയുള്ള സാധനമൊക്കെ ഇച്ചിരി പേടിയാന്നുള്ളതിനറിയാം. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഇതിനകത്തുനിന്നുള്ള പണി നല്ലോണം തരും നമുക്ക്. പക്ഷേ പണ്ടത്തെ ആ ഒരു
കൊള്ളാം കേട്ടോ, നല്ല അത്യാവശ്യം വൈബൊക്കെ ഉള്ള സ്ഥലമാ.
എനിക്ക് പക്ഷെ പണ്ടത്തെ ആ ഫീല് വരുന്നില്ല അങ്ങോട്ട്.
പണ്ടത്തേന്ന് പറഞ്ഞാ എന്ത്, പണ്ട് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ
പണ്ട് ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു കേട്ടോ, മൊത്തം ഇവിടെ റബ്ബറായിരുന്നു. അന്ന് ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ലായിരുന്നു.
ഇതൊക്കെ സ്ഥലം ഉണ്ടോ?
ഏതാ?
നിങ്ങൾ പ്ലാസ്റ്റിക് മറ്റു വസ്തുക്കളിലൊന്നും പോ.
ആ എടാ ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് കണ്ടാ, എന്നെ പോലുള്ളവർക്ക് പറ്റിയ സ്ഥലങ്ങള്. എൻ്റെ ഫേവറേറ്റ് സാധനം ഇതാ അത്, ആ തെന്നി വരുന്നത്.
എന്നാ തന്നെ ഞാൻ നമ്മൾ എടുക്കട്ടെ.
ആ കട്ട് ചെയ്തിട്ടില്ലേ?
അടുത്തതായിട്ട് ബിനോയുടെ തെന്നി വരുന്ന വീഡിയോ ആണ് കാണാൻ പോകുന്നത്.
അഴുക്കാവോ?
ഡ്രസ്സൊന്നും നൽകാത്തില്ല, എല്ലാവരും ഉപയോഗിക്കുന്നില്ലേ? നീ ചവിട്ടി വരാനല്ല പറഞ്ഞത്, തെന്നി വരാനല്ല പറഞ്ഞത്.
നിലത്തൊന്ന് വീഴുവോ?
ഇല്ല ഇല്ലടാ, വാ.
ഉറപ്പാണേ.
ഞാൻ വിചാരിച്ചു വായിലെ പല്ലിപ്പോ പോയെന്ന് വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു നിലത്ത് വീണെന്ന്.
എന്ത്
ഡ്രസ് അഴുക്കായ?
ചെവിട് കയറിയടാ
പോടാ. പോണ്ടേ. ഇത് കുറച്ചുകൂടെ മഴയാകുമ്പോഴേ ഇവിടെ ഒന്നും കൂടെ ഭംഗി കൂടുന്നത് കേട്ടോ. അന്ന് ഈ പാറയുടെ മേളിൽ കൂടെ എല്ലാം വെള്ളമായിരിക്കും. ഇപ്പൊ ഇത് ജസ്റ്റ് ഇങ്ങനെയല്ലേ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പണ്ട് ഞങ്ങൾ ഇതിനകത്ത് കുറേ കളിച്ചിട്ടുള്ള അല്ലേടാ.
വെള്ളത്തിനകത്ത്. ഇവിടെ അല്ല, നമ്മൾ അങ്ങാ പോന്ന ഒഴുക്കിനകത്ത്, ഒഴുക്കിനകത്ത് പോകും.
ആ വാ, നമുക്ക് നമ്മുടെ ഏരിയയിലോട്ട് പോവാം. നമ്മളിവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മളുടെ കാഴ്ചയാണേ കാണിച്ചു തരാവേ. കടച്ചൊക്കെ പിടിച്ചിരിക്കുന്നു. ഉണ്ട്.
ഇതല്ലേ ചേര വല്ലതും ഉണ്ടെങ്കിൽ.
ചേരയൊന്നുമില്ല. കാണാൻ വരുന്നുണ്ടോ? എന്ത് സംഗതി?
അകത്തോട്ട് കേറിയില്ലേ?
ഏതാ പുല്ല സംഗതി കാണാൻ പറ്റുന്നില്ലേ?
അകത്തോട്ട്
അയ്യോ, കൈ കൈ എടാ, അത് കാണുന്നുണ്ടോ നോക്കടാ ഫസ്റ്റ്. ഇതാ കണ്ടോ കൂട്ടുകാരെ, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോ കണ്ടൊരു കാഴ്ച.
അപ്പൊ കേട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വന്നു.
നടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വെയിലൊഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, നമ്മുടെ
വെയിലുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് ആയാലും വരാം. കുട്ടികള്
ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. അത്യാവശ്യം നമുക്ക് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും
ഫാമിലി ആയിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ കുളിക്കാനും ഒക്കെ പറ്റിയ സ്ഥലം. ആഴമില്ല കേട്ടോ, വെള്ളം ചെറിയ രീതിയിലുള്ള വെയിലുണ്ട്.
ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അത് മാത്രമല്ല ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ.
വെയിലുള്ള ഭാഗത്തുള്ള വെയിലില്ലാത്ത ഭാഗമുണ്ട് കേട്ടോ.
പക്ഷെ നല്ല രീതിയിൽ ഇവരിവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്ന.
ഇവിടെയൊക്കെ തണലുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു വന്നപ്പോൾ കണ്ടൊരു സ്ഥലമാണ്. വലിയ ഇതൊന്നും ഇല്ലാതെ, വെയിലൊന്നും ഇല്ലാതെ, അത്യാവശ്യം.
ഇവിടെ തണലുണ്ട്, അത്യാവശ്യം നല്ലോട്ട് നടക്കാനും ഒക്കെ സ്ഥലങ്ങളുണ്ട്.
ഇവിടെ
അതാണ്ട് ഇതുണ്ടല്ലേ ബാക്ക്ഗ്രൗണ്ടിലോട്ട്, ബാക്കിലോട്ട്. അതേപോലെ തന്നെ സൈഡ്, അപ്പുറത്തെ സൈഡ് അവിടെ വെള്ളമാ, വെള്ളം ഒഴുക്കുവാ.
നീന്തി കുളിക്കുന്നു.
ഇങ്ങോട്ട് കണ്ടില്ലേ, വീണ്ടും നടന്നു പോകാനുള്ള എന്തോന്ന് കിടക്കും നമുക്ക് ഇങ്ങനെ കണ്ടില്ലേ.
ഇത് സത്യത്തിലൊരു മലയിൽ പാറ പൊട്ടി വീഴുന്ന വെള്ളം കേട്ടോ. അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം. കുറേ ദൂരം ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് ഈ സ്റ്റെപ്പൊന്നും ഇല്ലാതെ വെട്ട് വഴി, നമ്മുടെ പഴയ രീതിയിൽ ആ ഫീല് കിട്ടുന്നൊരു വഴി. അതുകൊണ്ട് റബ്ബറിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടന്ന് സത്യത്തിൽ ഇതാണ് കിട്ടേണ്ട വൈബ്, ഇതാണ് പൊളി. കണ്ടില്ലേ, നല്ല വൈബല്ലേ?
ഇതല്ല
തട്ടിമറിഞ്ഞൊന്നും വീഴല്ലേ? മുന്നേ നടന്നിട്ട് പോയി മൂക്കും കുത്തി വീണ് വീണ് ചില്ലറ മറക്കരുത്.
നീ ഫോണും നോക്കിക്കൊണ്ട് നടന്നു, ക്യാമറ നോക്കിക്കൊണ്ട്.
ഞാൻ ക്യാമറ നോക്കി മാത്രമല്ല, സ്ഥലം നോക്കി നടക്കുന്നുണ്ട്.
അതാ സ്ഥലം നോക്കിക്കൊണ്ട് നടക്കുന്നു.
പണ്ട് നമ്മളിവിടെ വരുന്ന സമയത്ത് വെള്ളം ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കാണാനായിട്ട്. നിനക്ക് പണ്ട് ഓർമ്മയുണ്ടോടാ, നമ്മൾ ഇവിടെ വെള്ളം ഫോഴ്സിൽ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ ആ വെള്ളത്തിന്റെ
നമ്മള് വെള്ളത്തിൽ കൂടെ, വെള്ളത്തിന്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു.
അല്ല, ഇവിടെ വെള്ളം ഫോഴ്സിൽ ഒഴുകിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മളിവിടെ വെള്ളം തടയാൻ വേണ്ടിയിട്ട് കിടന്നത് ഓർമ്മയുണ്ടോ?
നമുക്കൊന്നും
നിരന്നിരുന്ന് അങ്ങനെ തെന്നിപ്പോയത്. ഈ ഭാഗത്ത് ഞങ്ങൾ പണ്ട് വന്ന് കുളിച്ചിട്ടുള്ള അടിപൊളിയായിരുന്നു. ദേ നമ്മളൊന്ന് പറക്കി വെച്ചോണൊക്കെയുള്ള കല്ലുകൊണ്ട്.
ഇത് നല്ല
നിനക്ക് ഓർമ്മ വന്ന ഈ സ്ഥലം? ഈ പാറപ്പുറത്തൊക്കെ കിടന്നുകൊണ്ടുള്ള ഫോട്ടോസ് എടുത്തത് ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പഴയ കാലത്തെ ഓർമ്മകളൊക്കെയാണ് വരുന്നത്. പണ്ടെന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, ഞങ്ങൾ തെണ്ടികളായിരുന്നല്ലോ. അന്നിങ്ങനെ മൊത്തം ഇതിനകത്ത് മൊത്തം കയറി ഇറങ്ങി നടക്കുന്ന സമയമാണ്. ഇന്ന് കുടുംബമായി പ്രാരാബ്ധമായി.
ഞാൻ പുറകോട്ട് പോവല്ലോ, തലയടിച്ച് വീണ് പൊക്കെടുത്തോണ്ട് വീട്ടുകാർ ഓടിക്കാൻ ഞാൻ കൊണ്ട് കൊല്ലാൻ നോക്കിയത്.
ഇതൊക്കെ കാണുമ്പോൾ ഇറങ്ങി കുളിക്കാൻ തോന്നുന്നു
ഇതൊക്കെയാ നിന്ന സ്ഥലത്തിന്റെ താഴ്ഭാഗം. ഇവിടുന്ന് താഴോട്ട് പാറക്കകത്തെല്ലാം വീണ് നടന്നുണ്ട് പോയി.
അല്ലേ? ഒരു പ്രത്യേക വൈബാണ്. അപ്പം നമ്മൾ ഈ
കൊള്ളാം, നല്ല സ്ഥലമാണ്. അത്യാവശ്യം നല്ല സ്ഥലമാണ്.
ഇച്ചിരി ഉറക്കെ
വന്നു കഴിഞ്ഞാൽ കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല വെള്ളം കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല വെള്ളവും തെളിഞ്ഞ വെള്ളവും മലയുടെ മേളിൽ നിന്നുള്ള.
നല്ല തെളിഞ്ഞ വെള്ളം, അതായത് പാറ പൊട്ടി ഒഴുകാന്നാ പറയുന്നത് ഈ വെള്ളം. അതുകൊണ്ടായി മീൻ പിടിപ്പാറ നിന്ന.
അത് കൊച്ചു കുട്ടികളൊക്കെ ആയിട്ടായാലും വരാം, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അത്യാവശ്യം നല്ല വൈബൊക്കെ ഉള്ള സ്ഥലം കേട്ടോ.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ പാറയ്ക്കെല്ലാം ചെറിയ തെന്നലുണ്ട്. അപ്പൊ എല്ലാവരും അത് മാത്രം ഒന്ന്.
പാറക്കകത്ത് നിൽക്കുമ്പോ പിന്നെ വലുതായിട്ട് ഓടിയും ചാടിയും ചെയ്താലേ ഉള്ളൂ പ്രശ്നം വരുന്നത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതായത് കണ്ടില്ല, അങ്ങോട്ടും വീണ്ടും കിടക്കും സ്ഥലം.
ഈ മീൻപിടി പാറയുടെ എൻട്രൻസിൽ കാണുന്ന മറ്റൊരു കാഴ്ചയാണ്. ഒരു മീനിൻ്റെ വലിയൊരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒത്തിരി ആഴമൊന്നുമില്ല. അപ്പോൾ അടിപൊളി ഒരു സ്ഥലമാണത്. അങ്ങനെ നമ്മൾ മീൻപിടിപ്പാറയിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോവാണ്. വന്നിട്ട് കുറച്ച് നേരമായി വന്നിട്ട് നമുക്ക് പോകേണ്ട ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒതുക്കിയിട്ട് നമ്മൾ പോവാണ്. ഞങ്ങളിവിടെ സ്ഥിരം വന്നിട്ടില്ല പണ്ടൊക്കെ, കുറേ കൊല്ലമായിരുന്നുള്ളൂ, 4-5 കൊല്ലത്തിന് മേളിലായി.
പിന്നെ തിരക്കും ജീവിതത്തിന്റെ രീതികളും ഒക്കെ വെച്ചിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ അല്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. അങ്ങനെ പിന്നെ അങ്ങോട്ട് പോക്കൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കൊല്ലത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ
കൊല്ലത്ത് വരാറുണ്ട്, കൊല്ലത്തുള്ളവരെന്നല്ല, കൊല്ലത്ത് വരാനുണ്ടെങ്കിൽ വന്ന് കയറാൻ പറ്റിയൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ വിശേഷങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
Okay, bye.